Dubai Indian consulate Sharjah Indian അസോസിയേഷനിൽ സംഘടിപ്പിച്ച ഓപ്പൺ ഹൌസിലെത്തിയത് നൂറിലേറെ പരാതികൾ. രേഖകൾ നഷ്ടപ്പെട്ടവർ മാത്രമല്ല, ഓർമ്മ നഷ്ടപ്പെട്ടവർ കൂടി അധികൃതരുടെ കനിവ് തേടിയെത്തുന്ന കാഴ്ചയ്ക്കും ഓപ്പൺ ഹൌസ് സാക്ഷിയായി.
ഓപ്പൺ ഹൗസിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനോട് പരാതി പറയാനെത്തിയ ഈ പ്രവാസിക്ക് 80 വയസ്സെങ്കിലും പിന്നിട്ട് കാണും. ഇദ്ദേഹത്തിന്റെ താമസരേഖകൾക്ക് മാത്രമല്ല, ഓർമ്മകൾക്കും മങ്ങലുണ്ട്. ഡോക്ടറാണെന്ന് പറയുന്നു, ഭാര്യ തിരുവനന്തപുരത്തുകാരിയാണെന്ന് പറയുന്നു. എന്നാൽ തെളിവായി കാണിക്കാൻ രേഖകളൊന്നും കൈവശമില്ല.
അദ്ദേഹത്തിൻ്റെ പ്രശ്നം അദ്ദേഹത്തിന് പലതും ഓർമ്മയില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ കല്യാണം കഴിച്ച് തിരുവനന്തപുരത്ത് നിന്നാണ്, അപ്പോൾ അതിൻ്റെ ബാക്കിലേക്ക് പോവാണ്. അദ്ദേഹത്തിന് ഇവിടെ ആരുമില്ല, ഒരാളുമില്ലാതെ ഞങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹം ഇറക്കി വിടാം. ഇവിടുത്തെ അദ്ദേഹം ഇപ്പം ഞങ്ങളുടെ കൂടെ ഇവിടെ താമസിക്കുകയാണ്. ഞങ്ങൾ പല ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുന്നുണ്ട്, ഒന്ന് താമസിക്കാൻ പറ്റുമോ? നമ്മളിപ്പോൾ ഇവിടുത്തെ പോലീസ് അധികൃതരുമായി ബന്ധപ്പെട്ട് അവരും പറയുന്നത് സഹായിക്കുന്നതാണ് പറയുന്നത്. ഇവിടുത്തെ ഷാർജയിലെ പോലീസ് അദ്ദേഹത്തെ സഹായിക്കും. അപ്പോൾ അത് ഞങ്ങൾ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് കാണിക്കുന്നത് കാശ്മീരാണ്. അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ഇന്ത്യൻ കോൺസുലേറ്റ് നടത്തുന്നുണ്ട്.
വിവിധങ്ങളായ 120 പരാതികളാണ് ഓപ്പൺ ഹൗസിൽ ലഭിച്ചത്. അവയിൽ സാധ്യമായ പരിഹാര നടപടികളെല്ലാം കൈക്കൊള്ളുമെന്ന് കോൺസുൽ ജനറൽ പറഞ്ഞു.
We will have to do a little bit of follow-up because every matter cannot be resolved here. It might require coordination with agencies in India as well as here. But our effort is to try and open a channel for our community in UAE so that things which they cannot normally resolve through regular channels, we are giving them an additional channel to come and meet the consulate officials, the consul general, so that the complicated cases are given due attention.
Dubai Indian കോൺസുലേറ്റിന്റെ മുഴുവൻ വകുപ്പുകളെയും പങ്കെടുപ്പിച്ചാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഷാർജ മുതലുള്ള വടക്കൻ എമിറേറ്റുകളിലെ പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഓപ്പൺ ഹൗസ് ഒരുക്കിയത്. ഇത്തരം ശ്രമങ്ങൾ തുടരുമെന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ സെക്രട്ടറി ശ്രീപ്രകാശ് പറഞ്ഞു.
കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചത്. ദുബായ് കോൺസുലേറ്റിൻ്റെ ഭാഗമായിട്ട് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വടക്കൻ എമിറേറ്റിലെ കഷ്ടപ്പെടുന്ന ഇന്ത്യക്കാരുടെ നിയമപ്രശ്നങ്ങൾ, മറ്റേത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യാൻ കഴിയുക, അതിൻ്റെ സൊല്യൂഷൻസ് കണ്ടെത്താൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നത് ആദ്യമായിട്ടാണ് ഇന്ത്യൻ അസോസിയേഷനിൽ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം നടക്കുന്നത്. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിനകത്തുള്ള മുഴുവൻ സ്റ്റാഫും ഇവിടെ എത്തിച്ചേർന്ന് എല്ലാ ആളുകളെയും നേരിട്ട് കാണുകയും അവർക്ക് പരിഹരിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതിനുശേഷം പറ്റാത്തവ എഴുതി കൊണ്ടുപോയി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്.
പ്രശ്നങ്ങൾക്ക് നിയമപരമായ പരിഹാരം മാത്രമല്ല, സാമൂഹികമായ ഇടപെടലുകൾ ആവശ്യമാണെങ്കിലും അതിനും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ശ്രമം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. യാസർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയ വൺ, ഷാർജ.